Hi friends, ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ ഫ്ലവേഴ്സ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഒന്നാമത്തെ ഫ്ലവർ ഒരു സുവൾ വെച്ചാണ് തുടങ്ങുന്നത്. സുവൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. ഇനി റൗണ്ടിൻ്റെ മുകളിൽ ഹമ്പ് വരയ്ക്കുമ്പോൾ ഇതുപോലെ നാലായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ട് വരയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ നമുക്ക് അതിനെ വരയ്ക്കാൻ കഴിയും കേട്ടോ. ഇതുപോലെ തന്നെ ഫ്രിൽസും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒരേ രീതിയിൽ തന്നെ കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഡാർക്കിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് ആദ്യത്തെ ഫ്ലവർ. ഇനി രണ്ടാമത്തെ ഫ്ലവറും ഒരു സുവളിൽ നിന്നാണ് തുടങ്ങുന്നത്. സുവൾ ചെയ്യുമ്പോൾ നടുക്ക് കുറച്ച് പ്രഷർ കൊടുത്ത് ഡോട്ട്സ് പോലെ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഹംസ് വരച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അതിൽ കണ്ടില്ലേ, ഇതുപോലെ ഒരു ഷേപ്പിലാണ് ഫ്ലവർ ചെയ്തെടുക്കുന്നത്. ആദ്യം ഒരു വേവ് പോലെ കൊണ്ടുവന്നിട്ട് പിന്നെ നേരെ കൊണ്ടുവരിക. ഇങ്ങനെ ചെയ്തെടുത്തിട്ട് ആ ഹംസിൻ്റെ അവിടെ നിന്ന് ഫ്ലവറിൻ്റെ ഇതളുകളിലേക്ക് വരുന്ന രീതിയിൽ ഒന്ന് ഷെയ്ഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ വരച്ചിരിക്കുന്ന ഔട്ട്ലൈൻ ഒന്ന് ഡാർക്കൻ ചെയ്തെടുക്കുക കേട്ടോ. ഇനി മൂന്നാമത്തെ ഫ്ലവർ ഇതും സുവൾ വച്ചിട്ട് തന്നെയാണ് തുടങ്ങുന്നത്. ഇതിൻ്റെ മുകളിലായിട്ടും ഹംസ് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു മിനാരം പോലെ അല്ലെങ്കിൽ ഒരു ലീഫിൻ്റെയൊക്കെ പോലെയാണ് ഇവിടുത്തെ പെറ്റൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന രീതിയിലാണ് ഷെയ്ഡ് ചെയ്തെടുക്കേണ്ടത്. അതായത് പെറ്റലിൻ്റെ അവിടെ നിന്ന് ഹംസിലേക്ക് വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഷെയ്ഡ് ചെയ്തെടുക്കുക കേട്ടോ. ഷെയ്ഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ അല്ലേ? ചെറിയ പ്രഷർ മാത്രം അപ്ലൈ ചെയ്ത് വേണം ഷെയ്ഡ് ചെയ്തെടുക്കാൻ കേട്ടോ. ഇവിടെ കാണിക്കുന്നുണ്ട് കണ്ടോ, ഇത്രയും പ്രഷർ കൊടുത്തിട്ട് മാത്രം ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ നടുവിലായിട്ട് ഓരോ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് അതിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് തിക്കാക്കി കൊടുക്കുക. മെഹന്തി നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ തിക്കും ലൂസും എല്ലാം അനുസരിച്ചിരിക്കും നമ്മളുടെ ഡിസൈനിൻ്റെ പെർഫെക്റ്റും. അതുകൊണ്ട് നമ്മളുടെ ഇപ്പോൾ അത്യാവശ്യം തിക്കും അല്ല എങ്കിൽ നല്ല ലൂസും അല്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള മെഹന്തി ആണെങ്കിൽ ലൈൻസൊക്കെ പെർഫെക്റ്റായി വരും കേട്ടോ. ഇനി നാലാമത് ചെയ്തെടുക്കുന്നതും സുവൾ വെച്ച് തുടങ്ങിയിട്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഹംസ് വരച്ചു കൊടുക്കുക. മെഹന്തിയുടെ ടോപ്പ് എപ്പോഴും ക്ലീൻ ആൻഡ് നീറ്റായിരിക്കണം, എങ്കിലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇനി നമ്മൾ നാലായിട്ട് പാർട്ടീഷൻ ചെയ്ത് നമ്മൾ ഡോട്ടഡ് സുവളൊക്കെ ചെയ്തു അല്ലേ, അതുപോലെ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഇടയിലായിട്ട് വേണം പെറ്റൽസ് വരയ്ക്കാൻ. ഈ പെറ്റൽസ് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഡോട്ട്സിൽ തട്ടാൻ പാടില്ല, തട്ടാതെ വേണം വരയ്ക്കാൻ കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തട്ടും എന്ന് തോന്നുമെങ്കിലും തട്ടാതെയാണ് വരച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി അടുത്തത്, എപ്പോഴും നമ്മൾ സുവളും ഹംസൊക്കെ വെച്ച് ചെയ്യണമെന്നില്ല. ഇപ്പോൾ നമ്മൾ ഒരു ടിയർ ഡ്രോപ്സ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു റിങ് വരച്ചിട്ട് വീണ്ടും ഒരു റിങ് വരച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഹംസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഫ്ലവർ വേറുള്ള എലമെൻസിൻ്റെയൊക്കെ കൂടെ വരയ്ക്കുമ്പോഴാണ് കാണാൻ ഭംഗി. ഇനി നമ്മൾ ഫ്രിൽസിനെ കുറച്ച് ഡാർക്കൈൻ ചെയ്ത് കൊടുത്താൽ എങ്ങനെ ഇരിക്കും, അതുപോലെ നല്ല പ്രഷർ അപ്ലൈ ചെയ്ത് തന്നെ ഇതുപോലെ പെറ്റൽസ് വരച്ചെടുക്കുക. ഇങ്ങനെ കാണാൻ ഒരു ഭംഗിയില്ലാത്തതുകൊണ്ട് ഒരു സ്റ്റെമ്മും ഒരു രണ്ട് ലീഫും ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു റൗണ്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ ഒരു ലവ് ഷേപ്പിൽ നമ്മൾ എന്ത് ചെയ്യുക, പെറ്റൽസ് വരച്ചെടുക്കുക കേട്ടോ. അഞ്ചെണ്ണം വേണം നമ്മളത് ചെയ്തെടുക്കാൻ. ഇനി റൗണ്ട് വരച്ചതിൻ്റെ ചുറ്റിലായിട്ട് ചെറിയ ചെറിയ റൗണ്ട്സ് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ പെറ്റൽസ് ഷെയ്ഡ് ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്. ആ ഒരു താഴ്ന്നിരിക്കുന്ന അല്ലെങ്കിൽ വളഞ്ഞ് പോകുന്ന ആ ഭാഗങ്ങൾ മാത്രം ഒന്ന് ഷെയ്ഡ് ചെയ്തെടുക്കാം. ഔട്ട്ലൈൻ ഒന്ന് ഡാർക്കിങ്ങും കൂടെ ചെയ്തെടുക്കാം കേട്ടോ.
ഏഴാമതായി ചെയ്തെടുക്കാൻ പോകുന്നത് ഒരു ജപ്പാനീസ് ഫ്ലവറാണ്. ചെറി ബ്ലോസം എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെറിയൊരു ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് പെറ്റൽസ് വരച്ച് കൊടുക്കുക കേട്ടോ. ആ പെറ്റൽസ് വരയ്ക്കുമ്പോൾ കണ്ടില്ലേ, മൂന്ന് വേവി പോലത്തെ ലൈൻസുകൾ നമുക്ക് കൊണ്ടുവരണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന രീതിയിൽ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നടുവിലായിട്ട് ചെറുതും വലുതുമായിട്ടൊക്കെ ഉള്ള ലൈൻസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ, അതിൻ്റെ മുകളിലായിട്ട്. എട്ടാമതായി നമ്മൾ ചെയ്തെടുക്കുന്നത് അഞ്ച് പെറ്റൽസ് വരുന്ന ഫ്ലവറാണ്. ആദ്യം ചെറിയൊരു റൗണ്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് മുകളിലായിട്ട് ചെറിയ ലൈൻസ് വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഇടകളിലായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ, ഇതുപോലെ. എന്നിട്ട് അവിടെ എന്ത് ചെയ്യുക, ഇതുപോലത്തെ നമ്മൾ നേരത്തെ ചെറി ബ്ലോസമിന് വരച്ചതുപോലത്തെ പെറ്റൽസ് വരച്ചു കൊടുക്കുക. അപ്പോൾ ബാക്കി രണ്ട് പെറ്റൽസ് നമുക്ക് കൃത്യമായിട്ട് വരയ്ക്കാൻ കിട്ടും. അപ്പോൾ അഞ്ച് പെറ്റൽസ് പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പത്തിൽ വരച്ചെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ആ താഴെ നിന്ന് മുകളിലോട്ട് വരുന്ന രീതിയിലൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഔട്ട്ലൈൻ ഒന്ന് ഡാർക്കൻ ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് സിമ്പിൾ ഫ്ലവറാണ്. എട്ട് ഫ്ലവേഴ്സാണെന്ന് പഠിച്ചത്. ഒരുപാട് പ്രാവശ്യം വരച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചോളൂ കേട്ടോ. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സുമായി നാളെ കാണാം. ടാറ്റാ.